ലഹരി കേസുകളിൽ പിടിയിലാകുന്നവരിൽ കൂടുതലും മുസ്ലിങ്ങൾ. മലബാറിലെ 200 കേസുകൾ പരിശോധിച്ച് കെ ടി ജലീലിന്റെ വിവാദ വെളിപ്പെടുത്തൽ. മലപ്പുറത്തെ ഇഫ്താർ സംഗമത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ജലീൽ. വിവാദം ഏറ്റെടുത്ത് ബിജെപി നേതാവ് പി.സി. ജോർജും രംഗത്ത്. സോഷ്യൽ മീഡിയയിൽ കെ ടി ജലീലിനെതിരെ പ്രതിഷേധം കനക്കുന്നു. മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് ലഹരി കേസുകളിലൊക്കെ പിടിയിലാകുന്നതെന്ന കെ ടി ജലീൽ എംഎൽഎയുടെ പ്രസംഗം വിവാദമായിരുന്നു. വിവിധ മുസ്ലിം സംഘടനകൾ കെ ടി ജലീലിന്റെ പ്രസംഗത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ലഹരിയും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞത് ഒരു നിലപാടാണെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നതായും കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. ഇതോടെ എംഎൽഎക്കെതിരെ സോഷ്യൽ മീഡിയയിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരുടെ പ്രതിഷേധം രൂക്ഷമായി. വിവിധ വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തെ താഴ്ത്തിക്കെട്ടുവാൻ പരിശ്രമിക്കുന്നവർക്ക് മുന്നിലേക്ക് ഒരു വടി കൂടി വെച്ച് നീട്ടുകയാണ് കെ ടി ജലീൽ ചെയ്തിരിക്കുന്നതെന്ന് ചിലർ കുറ്റപ്പെടുത്തി. ഇത് സാധൂകരിക്കും വിധം ബിജെപി നേതാവ് pcgeorge കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പ്രസ്താവന ഏറ്റെടുക്കുകയും ചെയ്തു. ജലീൽ പറഞ്ഞത് തന്നെയാണ് താനും പാലാരൂപത അധ്യക്ഷൻ കല്ലറങ്ങാട്ട് പിതാവും പറഞ്ഞതെന്ന് pcgeorge പറഞ്ഞു. തന്നെ അകത്താക്കാനും ഇല്ലാതാക്കാനും ഇറങ്ങിത്തിരിച്ച രാജ്യദ്രോഹികൾക്ക് ഇപ്പോൾ ഏതാണ്ടൊക്കെ തൃപ്തിയായിട്ടുണ്ടാകുമെന്നും ജലീലിന്റെ വീഡിയോ പങ്കുവച്ച് pcgeorge Facebook കുറിപ്പിൽ പറഞ്ഞു. ചാനൽ ചർച്ചയിൽ മതവിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച് ഈരാറ്റുപേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ pcgeorge Kerala രാഷ്ട്രീയത്തിൽ വിവാദ നായകനായി മാറിയിരുന്നു. ഇപ്പോൾ കെ ടി ജലീൽ ലഹരി വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് pcgeorge വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. മതപഠനമോ മതവിദ്യാഭ്യാസമോ ലഭിക്കാത്ത മറ്റ് സമുദായങ്ങളിലെ ചെറുപ്പക്കാർക്കുള്ള ധാർമ്മിക ബോധം പോലും മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ലെന്ന് മലപ്പുറത്തെ ഇഫ്താർ സംഗമത്തിൽ കെ ടി ജലീൽ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനെതിരെയാണ് സമസ്ത അടക്കമുള്ളവർ രംഗത്ത് വന്നത്. എന്നാൽ സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകളുടെ വിമർശനത്തിന് പരോക്ഷമായി മറുപടി നൽകുകയാണ് കെ ടി ജലീൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. PSMO കോളേജിൽ തന്റെ സഹപാഠിയായ റഫീഖ് പാറക്കലിന് നൽകുന്ന മറുപടി എന്ന നിലയ്ക്കാണ് കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ആരംഭിക്കുന്നത്. ഇത് പക്ഷേ തന്റെ മുഴുവൻ വിമർശകർക്കും ജലീൽ നൽകുന്ന മറുപടിയായിട്ട് വേണം കരുതാൻ. മതവിദ്യാഭ്യാസം കിട്ടുന്ന ജനവിഭാഗം എന്ന നിലയിൽ മുസ്ലിങ്ങളെ തെറ്റുകാരുടെ കൂട്ടത്തിൽ ഒന്നുപോലും കാണാൻ പാടില്ലെന്ന അതിമോഹമാണ് തന്റെ പ്രസംഗത്തിലെ ഉള്ളടക്കത്തിന്റെ ആധാരമെന്ന് ജലീൽ വ്യക്തമാക്കുന്നു. സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ തന്നെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നു. രാസലഹരിക്ക് അടിമയായ ഒരു ചെറുപ്പക്കാരൻ വൈലത്തൂരിൽ വലിയുപ്പാനെയും വലിയുമ്മാനെയുമാണ് കഴുത്തറുത്ത് കൊന്നത്. താങ്കൾ ഓർക്കുന്നില്ലേ? താമരശ്ശേരിയിൽ രാസലഹരിക്കടിമയായ ഒരു കോളേജ് വിദ്യാർത്ഥി തന്റെ ഉമ്മയെ വെട്ടിക്കൊന്നതും നാം കേട്ടതല്ലേ? വെഞ്ഞാറമൂടിൽ ഭ്രാന്ത് മൂത്ത് വലിയുമ്മാനെയും മൂത്താപ്പാനെയും മൂത്തമ്മാനെയും അനിയനെയും പ്രണയിനിയെയും മാരകമാം വിധം തലക്കടിച്ചു കൊന്നതും ഉമ്മ ആയുസിന്റെ ദൈർഘ്യം കൊണ്ട് രക്ഷപ്പെട്ടതും കേരളത്തെ ഞെട്ടിച്ച സംഭവമല്ലേ?
5-6 മാസത്തിനിടയിൽ മലബാറിൽ നടന്ന മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെട്ട 200 കേസുകൾ താൻ പരിശോധിച്ചു. അതിൽ 61% മുസ്ലിം പേരുള്ളവരാണ്. അധികവും മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ. ജനസംഖ്യയുടെ മുസ്ലിം അനുപാതത്തിന്റെ പ്രാതിനിധ്യ തുലാസിലിട്ട് തൂക്കി നോക്കി ആരാണ് കൂടുതൽ എന്ന് വാദിക്കാൻ ഇത് ജോലി സംവരണം പോലെ ഉറപ്പുവരുത്തേണ്ടതല്ലല്ലോ. ലഹരിക്കടത്തിൽ പിടിക്കപ്പെടുന്ന മുസ്ലിം പേരുള്ള പ്രതികളിൽ 99% ചെറുപ്പത്തിൽ മതപഠനം കിട്ടിയവരാണെന്നാണ് തന്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. എന്നിട്ടും ഇതൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോഴുള്ള മനോവിഷമം കൊണ്ടാണ് സമുദായത്തിലെ പ്രധാനികൾ ഒത്തുചേർന്ന ഒരു യോഗത്തിൽ തീർത്തും സതുദ്ദേശത്തോടെ ചില കാര്യങ്ങൾ ഉണർത്തിയത്. ആ പ്രസംഗം താനല്ല പുറത്തുവിട്ടത്, ആരെങ്കിലും അത് പുറത്തുവിടും എന്ന നിലയ്ക്കുമല്ല താനത് ഒരു ക്ലോസ് ഡോർ മീറ്റിംഗിൽ അഭിപ്രായപ്പെട്ടത്. പുറത്തുവിട്ടതിൽ തനിക്ക് സന്തോഷമേയുള്ളൂ. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് 3 വമ്പൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് തനിക്ക് ചുറ്റും സൂക്ഷ്മദർശിനിയുമായി വട്ടമിട്ട് പറന്നത്. ഒരു തരി സ്വർണമോ ഒരു രൂപയോ അനധികൃതമായി കണ്ടെത്താൻ കഴിയാതെ പോയത് തനിക്ക് കിട്ടിയ മതവിദ്യാഭ്യാസത്തിന്റെ കൂടി പിൻബലത്തിലാണ്. പണത്തിന്റെ പുളപ്പും ധാരാളിത്തവും അടിച്ചുപൊളിക്കലും ധൂർത്തൻ വിവാഹങ്ങളും കോടികൾ മുടക്കിയുള്ള വീട് നിർമ്മാണങ്ങളും വിലപിടിപ്പുള്ള വാഹനങ്ങളിലെ വിലസലും ബൈക്കുകളുടെ സൈലൻസർ പൊട്ടിച്ചുള്ള മരണപ്പാച്ചിലും മുസ്ലിം കേന്ദ്രീകൃത മേഖലകളിൽ നാൾക്കുനാൾ കൂടി വരികയാണ്. മതവിദ്യാഭ്യാസം ഇതിനൊക്കെ തടയിടേണ്ടതല്ലേ? അതാണ് താൻ ചൂണ്ടിക്കാണിച്ചത്. മത നേതാക്കൾക്ക് മാത്രമേ ഇതിൽ നിന്ന് മുസ്ലിം സമുദായത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ. അവരതിന് മുന്നിട്ടിറങ്ങണമെന്ന ആഗ്രഹമാണ് ഇഫ്താർ സംഗമത്തിൽ പ്രകടിപ്പിച്ചതെന്നും ജലീൽ വ്യക്തമാക്കി. മദ്രസ വിദ്യാഭ്യാസം പരീക്ഷാ കേന്ദ്രീകൃതമായി മാറിയതും ഡിസ്റ്റിങ്ഷനും ഫുൾ A+ഉം റാങ്കുമൊക്കെ മതപഠനത്തിലേക്ക് കടന്നു വന്നതോടെ ധാർമ്മിക മൂല്യങ്ങൾ കൈമോശം വന്നോ എന്ന സന്ദേഹമാണ് ഇഫ്താർ സന്ദേശത്തിൽ നിരീക്ഷിച്ചത്. സ്വസമുദായത്തിനകത്തെ അരുതായ്മകളും അനഭിലഷണീയ പ്രവണതകളും ചൂണ്ടിക്കാണിച്ചാൽ അതെങ്ങനെ മഹാപാപമാകും? കുരുടൻ ആനയെ കണ്ട പോലെയല്ല രാസലഹരിയുടെ വ്യാപനത്തിൽ അഭിപ്രായം പറയേണ്ടത്. ഓരോരുത്തരും അവനവനിലേക്കും അവനവന്റെ കുടുംബത്തിലേക്കും സമുദായത്തിലേക്കും നോക്കുക, പിശകുകൾ തിരുത്തുക. സംഖ്യകളും കൃസംഖ്യകളും ആയുധമാക്കുമെന്നതിനാൽ നമ്മുടെ ഭാഗത്തുള്ള വേണ്ടാത്തരങ്ങൾ പറയാൻ പാടില്ലെന്ന് ആരാണ് പറഞ്ഞത്? ഖുറാനിൽ അങ്ങനെയുണ്ടോ? തിരുനബിയുടെ ചര്യകളിൽ അങ്ങനെയുണ്ടോ? എല്ലാവർക്കും മാതൃകയാകേണ്ട ഉത്തമ സമുദായമല്ലേ മുസ്ലിങ്ങൾ? ആ ഉത്തരവാദിത്തം സമുദായം ഒന്നിച്ചു നിർവഹിക്കേണ്ട സമയമാണിത്. വൈകിയാൽ നമുക്ക് നമ്മുടെ മക്കളെ നഷ്ടമാകും. അത് സഹിക്കാൻ ഒരു രക്ഷിതാവെന്ന നിലയിൽ തനിക്കാവില്ല. ഇത് തീർത്തും തന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് പ്രസംഗത്തിലും എഴുത്തിലും പറഞ്ഞത്. ഇതിൽ CPM-നോ ഇടതുമുന്നണിക്കോ യാതൊരു പങ്കുമില്ലെന്നും കെ ടി ജലീൽ പറയുന്നു. എന്നാൽ pcgeorge ഇതൊരു അവസരമാക്കി മാറ്റുകയാണ്. ഒരു സമുദായത്തിനെതിരെ പ്രസംഗിച്ചുവെന്ന് പറഞ്ഞ് തനിക്കും പാലാ രൂപത അധ്യക്ഷൻ കല്ലറങ്ങാട്ട് പിതാവിനുമെതിരെ കേസെടുക്കാൻ ഓടി നടന്ന VD Satheesan, SDPI, Muslim League, Youth Congress, Welfare Party, PDP തുടങ്ങിയവരെ KT ജലീലിനെതിരെ ഒരു പരാതി കൊടുക്കാൻ pcgeorge വെല്ലുവിളിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് ഒരു ജില്ലയിൽ മാത്രമാണ് കൂടുതൽ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ ഒന്ന് തൊട്ടുനോക്ക്. ലവ് ജിഹാദുണ്ടെന്ന് 1.5 പതിറ്റാണ്ട് മുമ്പ് പറഞ്ഞ VS ജീവിച്ചിരിപ്പുണ്ട്. കേസ് കൊടുക്ക്, കേരളത്തിലെ ജയിലുകൾ മതിയാകാതെ വരും എന്നാണ് pcgeorge Facebook കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. KT ജലീലിന്റെ നിലപാട് ഏറ്റെടുത്ത് pcgeorge രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയതോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം കനക്കുകയാണ്.